നമസ്കാരം. BSNL സിമ്മിന് സ്പീഡ് പോരായെന്നും അത് വർക്കാകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിയോയിലേക്ക് പോർട്ട് ചെയ്തവരാണോ നിങ്ങളെല്ലാവരും? എങ്കിൽ നിങ്ങൾക്കുള്ള പണി തന്നെയാണ് ഇപ്പോൾ BSNL പുറത്തിറക്കുന്ന പ്ലാനുകളിലൂടെ വ്യക്തമാക്കുന്നത്. എയർടെൽ, ജിയോ, വി എന്നിവരെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് BSNL രംഗത്തെത്തുന്ന വാർത്തകളാണ് പ്ലാനുകളിലൂടെ തന്നെ വ്യക്തമാകുന്നത്. അവരുടെ പുതിയ നിരക്ക് കുറഞ്ഞ റീചാർജാണ് ഇപ്പോൾ ഉപഭോക്താക്കൾക്കിടയിൽ തരംഗമായിരിക്കുന്നത്. BSNLന്റെ 4G 5G സർവീസുകൾ ലോഞ്ച് ചെയ്യുന്ന കാര്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റീചാർജുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ കൂടി ഇവർ വ്യക്തമാക്കുന്നത്. രാജ്യത്താകെ പലയിടങ്ങളിൽ മൊബൈൽ ടവറുകൾ സ്ഥാപിക്കുന്ന കാര്യം നേരത്തെ ടെലികോം മന്ത്രാലയം അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും BSNLലേക്ക് മാറ്റിയവർക്കും നിലവിലെ യൂസർമാർക്കും ഈ പ്ലാൻ ഗുണകരമാണ്. എന്നാൽ BSNL നിന്ന് ജിയോയിലോട്ടോ എയർടെലിലോട്ടോ മറ്റെവിടെയെങ്കിലേക്കും പോർട്ട് ചെയ്തവർക്ക് ഇതത്ര ഗുണകരമല്ല, മറിച്ച് ഒരു പണിയാണ്. ജിയോ, എയർടെൽ എന്നിവരുമായി താരതമ്യം ചെയ്യുമ്പോൾ വൻ ലാഭം തന്നെയാണ് ഈ പ്ലാനിൽ ലഭിക്കാൻ പോകുന്നതെന്നാണ് BSNLന്റെ തന്നെ പ്ലാനുകളിൽ വ്യക്തമാക്കുന്നത്. BSNLന്റെ 485 രൂപ പ്ലാനാണ് ഇപ്പോൾ വലിയ തരംഗമായിരിക്കുന്നത്. 82 ദിവസമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി എന്ന് കൂടി പറയുന്നത്. ഡേറ്റ പ്ലാനിംഗ് ഇഷ്ടം പോലെ തന്നെ ഇതിലുണ്ട്. നിത്യേന 1.5 GB ഡേറ്റയാണ് ലഭിക്കുക. ഇത് കോളുകളാണ് വേണ്ടതെങ്കിൽ അതും ധാരാളം തന്നെയുണ്ട്. അൺലിമിറ്റഡ് കോളിംഗ് ആണ് ഈ പ്ലാനിങ്ങിലുള്ളത്. രാജ്യത്തെ ഏത് നെറ്റ്വർക്കിലേക്കുമുള്ള സൗജന്യമായി എത്ര വേണമെങ്കിലും വിളിക്കാൻ ഈ പ്ലാനിലൂടെ നിങ്ങൾക്ക് സാധ്യമാകും. നിത്യേന 100 സൗജന്യ SMS-കളും ലഭിക്കുന്നുണ്ട്. BSNLന്റെ ഈ പ്ലാനിൽ സൗജന്യ നാഷണൽ റോമിംഗും ലഭിക്കുന്നുണ്ട്. BSNLന്റെ തന്നെ സെൽഫ് കെയർ ആപ്പിലാണ് ഈ റീചാർജ് ലഭ്യമാവുക. BSNLന്റെ 399 രൂപയുടെ റീചാർജും മികച്ചത് തന്നെയാണ്. 70 ദിവസത്തെ കാലാവധിയാണ് ഈ പ്ലാനിലുള്ളത്. അൺലിമിറ്റഡ് കോളുകളാണ് ഈ പ്ലാനിന്റെയും പ്രത്യേകത. നിത്യേന 100 SMS-കളും ഈ പ്ലാനിലും ലഭിക്കുന്നുണ്ട്. നിത്യേന 1 GB ഡേറ്റയുടെ 399 രൂപയുടെ പ്ലാനിൽ BSNL നൽകുന്നതാണ് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ എളുപ്പം. ഇനി നിങ്ങളുടെ പ്രതിദിന ഡേറ്റ തീർന്നു പോയാലും പ്രശ്നമില്ല എന്നുകൂടി പറയുന്നു. കുറഞ്ഞ വേഗതയിൽ ഇന്റർനെറ്റ് ലഭ്യമാകും. 40 KB per second ആയിരിക്കും വേഗത. BSNL tunes പോലുള്ള സേവനങ്ങളും ഈ പ്ലാനിൽ ലഭിക്കും. ഇത് റീചാർജിനായി അധികം പണം ചിലവിടാൻ ആഗ്രഹിക്കാത്തവർക്ക് വലിയ നേട്ടമായി തന്നെ മാറുന്ന പ്ലാൻ കൂടിയാണ്. BSNLനെ വീഴ്ത്താൻ ജിയോയും ചില പ്ലാനുകൾ കൊണ്ടുവരുന്നുണ്ടെന്ന് പറയുന്നു. 349 രൂപയുടെ പ്ലാനാണ് ഇതിലൊന്ന്. 28 ദിവസമാണ് ഈ പ്ലാനിന്റെ വാലിഡിറ്റി. നിത്യേന 2 GB ഡേറ്റയും ലഭിക്കും. അതായത് ഡേറ്റ വേഗം തീർന്നു പോകുന്നു എന്ന പ്രശ്നം ഇനി ഉണ്ടാകില്ല എന്നും ഈ പ്ലാനിലൂടെ ഒഴിവാക്കാൻ സാധിക്കുമെന്നുമാണ് അവരുടെ വിശ്വാസം. ഇനി കോൾ ചെയ്യുമ്പോൾ ടോക്ക് ടൈം തീരുന്നുവെന്ന പ്രശ്നങ്ങളും ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ജിയോ ഈ പ്ലാനിൽ തന്നെ സഹായിക്കുന്നുണ്ട്. കാരണം അൺലിമിറ്റഡ് കോളിംഗ് ആണ് ഈ പ്ലാനിങ്ങിൽ ജിയോ യൂസർമാർക്ക് ലഭിക്കുക.
എത്ര വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. അതുപോലെ നിത്യേന 100 SMS-കളും ലഭിക്കും. സൗജന്യ 5G data unlimited ആയി ജിയോ നൽകുന്നുണ്ട്. അത് ഈ പ്ലാനിലുമുണ്ട്. നിങ്ങളുടെ നെറ്റ്വർക്കിൽ 5G ലഭ്യത ഉറപ്പുവരുത്തിയാൽ മാത്രം മതി എന്നതാണ് കാര്യം. BSNLന്റെ വാർഷിക പ്ലാനിലുള്ള ആകെ പ്രശ്നം കുറഞ്ഞ ഡേറ്റയാണ്. പക്ഷെ വില എത്രയോ കുറവാണ്. ഉയർന്ന അളവിൽ നിത്യേന ഡേറ്റ വേണ്ടാത്തവർക്ക് ഈ പ്ലാൻ തിരഞ്ഞെടുക്കാം. വർഷം മുഴുവൻ ആവശ്യത്തിന് ഡേറ്റ ഈ പ്ലാനിലുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. BSNLന്റെ 336 ദിവസത്തെ പ്ലാനിനെ കുറിച്ചും ഇവർക്ക് പറയുന്നുണ്ട്. ആ ദിവസ വാലിഡിറ്റി പ്ലാനുമുണ്ട്. ഈ പ്ലാനിന്റെ നിരക്ക് 1499 രൂപയാണ്. അൺലിമിറ്റഡ് കോളുകൾ അടക്കം ഈ പ്ലാനിൽ എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം എന്നതൊരു വലിയ പ്രത്യേകത തന്നെയാണ്.